ഇതാണ് ഷിറ്റ്സു. ഷിറ്റ്സുവിനെ അറിയാത്തവർ വളരെ ചുരുക്കമാണ്. ഇന്ന് ഏറ്റവും അധികം ആളുകൾ വാങ്ങി വളർത്തുന്ന ഒരു ഡോഗ് ബ്രീഡാണ് ഷിറ്റ്സു എന്ന് പറയുന്നത്. ഈ ഷിറ്റ്സു ശരിക്കും ഒരു നോൺ അലർജിക് ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡ് തന്നെയാണ്. ഇത് നോൺ അലർജിക് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ അലർജി ഉള്ളവരുണ്ടെങ്കിലും ചെറിയ കുട്ടികളുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായി തന്നെ വീടുകളിൽ വളർത്താവുന്നതാണ്. ഇവയുടെ രോമങ്ങൾ നീണ്ടതും വളരെയധികം കട്ടിയുള്ളതുമായതുകൊണ്ട് തന്നെ മറ്റ് പൂച്ചകളുടെയോ പട്ടികളുടെയോ പോലെ പറന്നു നടക്കുന്നവയല്ല അത്. അത് സ്ത്രീകളുടെ മുടി നിലത്ത് അടിഞ്ഞുകൂടി കിടക്കുന്നത് പോലെ നിലത്ത് കിടക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ, പാറി പറന്ന് നടക്കുകയില്ല. ഈ ഷിറ്റ്സുവിന് ഏറ്റവും അധികം അത്യാവശ്യം നമ്മുടെ കെയറിങ്ങും അറ്റൻഷനും തന്നെയാണ്. ഇവയ്ക്ക് ഡെയിലി കോമ്പിംഗ് അത്യാവശ്യമാണ്. ഗ്രൂമിങ്ങും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്നതല്ല. സമയമില്ലാത്തവർ ഒരിക്കലും ഇതിന്റെ പുറകെ നടന്ന സമയം കളയണ്ട. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഡോഗ് ബ്രീഡേ അല്ല ഷിറ്റ്സു എന്ന് പറയുന്നത്. വീടിനകത്ത് നമ്മുടെ കുഞ്ഞായി നമ്മുടെ ഒരു കമ്പാനിയനായി കണ്ട് വളർത്താൻ പറ്റുന്നവർ മാത്രം ഷിറ്റ്സുവിനെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊരു ചെറിയ ഡോഗ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും അനായാസമായി ഇതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇന്ന് ഷിറ്റ്സുവിന് ആരാധകർ ഏറെയാണ്. ഷിറ്റ്സുവിനെ മേടിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നല്ല ബ്രീഡേഴ്സിന്റെ കയ്യിൽ നിന്ന് മാത്രം ഷിറ്റ്സുവിനെ മേടിക്കാൻ ശ്രദ്ധിക്കുക. With K C I certificate ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഷിറ്റ്സുവിനെ പറ്റി മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾ ഷിറ്റ്സുവിനെ വളർത്തിയിട്ടുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യാൻ മടിക്കരുത്. പുതിയതായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ഉപകാരപ്പെടും. ഷിറ്റ്സു എന്നല്ല, ഏതൊരു ഡോഗ് ആണെങ്കിൽ പോലും അത് ഒരു പപ്പി സ്റ്റേജിൽ എത്തിയ സമയത്ത് മേടിക്കുക. ഒരു സെമി അഡൾട്ടോ അഡൾട്ടോ ആയതിനെ ഒരിക്കലും മേടിക്കാതിരിക്കുക. അത് ഏതൊരു ഡോഗ് ആണെങ്കിൽ പോലും.